നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നാച്ചു, ഡീ കണ്ണൂർക്ക് ദേ സ്ഥലത്തി. കാശി കാറിൽ നല്ല സുഖുറക്കത്തിലായിരുന്ന നക്ഷത്രയെ തട്ടി വിളിച്ച് എണീപ്പിച്ചു. എന്താ കാശി? ഉറക്കച്ചടവോടെയുള്ള അവളുടെ മുഖം കാണെ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ചെറു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. ഡീ ദേ സ്ഥലത്തി, ഇറങ്ങ്. ആ. അവൾ കണ്ണു തിരുമ്മിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. മുന്നിലുള്ള കാഴ്ച കണ്ട് അവൾ ഒരു നിമിഷം അമ്പരന്ന് ആശ്ചര്യത്തോടെ നോക്കി നിന്നുപോയി. വാവ് കാശി, ഇത് ഇതാരുടെ വീടാ? ഒരു നാലുകെട്ടിൽ പഴയകാല രീതിയിലുള്ള ട്രഡീഷണൽ രണ്ട് നില മാളിക പോലൊരു വീട്. വീടിന് ചുറ്റും നിറയെ പൂക്കളും മരങ്ങളും പ്രകൃതി ഭംഗി എടുത്തു കാണിക്കുന്ന തരത്തിലുള്ളൊരു വീട്. അവൾക്ക് നേരെ പുഞ്ചിരി സമ്മാനിച്ചവൻ അവളോട് പറഞ്ഞു, നമ്മുടെ വീടാ, എങ്ങനെയുണ്ട്? നമ്മുടെയോ കാശി? യെസ്റ്റാ, എൻ്റെ തറവാട് വീടാ. ഞങ്ങളെല്ലാവരും ഇവിടെയായിരുന്നു താമസം. പിന്നെ മുത്തശ്ശൻ മരിച്ചതിന് ശേഷം ഇവിടുന്ന് പോയി. മാത്രമല്ല അച്ഛനും മുത്തശ്ശനില്ലാതെ ഈ വീട്ടിൽ നിൽക്കാൻ എന്തോ സങ്കടമായിരുന്നു. പിന്നെ മുത്തശ്ശിക്ക് നല്ല വിഷമമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് പോയതാ ഇവിടെ ഞങ്ങൾ. എനിക്കറിയാം നാശു, നീ ഇപ്പം എന്താ ചിന്തിക്കുന്നെന്ന്. ഇവിടെ എങ്ങനെയാണ് ഇത്ര മനോഹരമായ വീടും പരിസരവും കിടക്കുന്നതെന്നല്ലേ? അത് ആക്ച്വലി ഈ വീട് ഉപേക്ഷിച്ചിട്ടൊന്നല്ല കേട്ടോ. ഈ വീടും പരിസരവും ഇവിടുത്തെ കാര്യസ്ഥ രാമേട്ടനും രാമേട്ടൻ്റെ ഭാര്യ ചാരിച്ചേച്ചിയാണ് ശ്രദ്ധിക്കുന്നത്. ചേട്ടൻ ഇന്ന് നല്ല വെടിപ്പായിട്ട് വൃത്തിയാക്കാറുണ്ട് ഇവിടെ. അതാ ഇപ്പോഴും ഇവിടെ കാട് പോലെ കിടക്കാത്തത്. പിന്നെ ഇടയ്ക്ക് ഞാൻ സ്റ്റേ ചെയ്യാനായിട്ട് വരാറുണ്ട്. നീ വാ എന്ന് പറഞ്ഞവൻ അവളുടെ വലത് കൈ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ആ കാശിക്കുഞ്ഞേ, മോ വന്നോ? പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നാരോ വിളിച്ച്. അവർ രണ്ടുപേരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. ആഹാ, രാമേട്ടനോ? അവൻ അയാൾക്ക് പുഞ്ചിരി നൽകി. ഒരു കൈലിമുണ്ടും ഷർട്ടും തോളിലെ തോർത്തുമിട്ട് വൃദ്ധനായ ആൾ അവർക്ക് നേരെ പുഞ്ചിരിയാലെ വന്നു. കാശിക്കുഞ്ഞേ, മോ വരുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇന്നിനി ഇങ്ങോട്ടേക്ക് ഉണ്ടാവൂലാന്ന്. ഇതാ മോനെ താക്കോല്. ആ ഏട്ടാ, ഓഫീസിൽ കുറച്ച് കാര്യം കൂടെ തീർക്കാനുണ്ടായിരുന്നു. അത് തീർന്നു വന്നപ്പോഴേക്കും ടൈം ഒരുപാടായി. അതാ. ആ മോനെ, അല്ല ഇതാണോ മോനെ നാച്ചു? സുന്ദരിക്കുട്ടിയാണല്ലോ. അയാൾ അവൾക്ക് നേരെ പുഞ്ചിരി സമ്മാനിച്ചു. അവൾ അയാൾക്ക് പുഞ്ചിരി സമ്മാനിച്ചു. ആ രാമേട്ടാ, ഇതാ എൻ്റെ നാച്ചു. നാച്ചുട്ടാ, ഇതാ ഞാൻ പറഞ്ഞ കാര്യസ്ഥ രാമേട്ടൻ. ഈ വീട്ടിൽ ഓളിനോള്. കണ്ടാ വയസ്സനായും തോന്നെങ്കിലും നല്ല സ്റ്റാമിന കേട്ടോ. ഇപ്പോഴും മധുര പതിനേഴാ അല്ലേ രാമേട്ടാ? പത്ത് പേരെ വേണേ രാമേട്ടൻ ഒറ്റയ്ക്ക് നേരിടും. ഒന്ന് പോ കുഞ്ഞേ, കുഞ്ഞിൻ്റെ കളി കുറച്ച് കൂടുന്നുണ്ട്. ഇന്നാ ഇത് മോൻ്റെ റൂമിൻ്റെ കീയും ഇത് നക്ഷത്രമോളുടെയും. മോൻ്റെ റൂം അത് പിന്നെ വൃത്തിയാക്കേണ്ടതില്ലല്ലോ. പിന്നെ നാൾച്ചുമോൾക്കുള്ള റൂം സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ മൂന്നാമത്തെ റൂമാണേ. അതൊരാഴ്ച മുന്നേ മോൻ പറഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിരുന്നു. മോളുടെ റൂം കാശി കുഞ്ഞിൻ്റെ റൂമിൻ്റെ അപ്പുറത്ത്.
എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, പാടത്ത് കുറച്ച് പണി കൂടെ ഉണ്ടായിരുന്നു. ആ പിന്നെ ആഹാരത്തിന് ഇപ്പം എന്താ നിങ്ങൾ ചെയ്യുക? ചാരു അവളുടെ വീട് വരെ പോയിരിക്കുക, നാളെ വരൂ. പുറത്തുനിന്ന് വല്ലതും വാങ്ങിക്കണോ മോനെ? ഏയ് വേണ്ട കേട്ടാ, എന്തായാലും കിച്ചണിൽ ഉണ്ടാക്കാനുള്ള സാധനങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഉണ്ടായിക്കോളാം. ആണോ, ശരി മോനെ. ശരി രാമേട്ടാ. അയാൾ അവർക്കൊരു പുഞ്ചിരി നൽകി പാടത്തേക്ക് നടന്നുപോയി. നക്ഷത്ര കണ്ണിമച്ചിമാതെ കാശിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മതിയടി വൈഫി, എന്നാ വായി നോക്കിയത്, വാ. അവൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് കയറി. അവൾ അവന് നേരെ ഒരു ചമ്മിയ ചിരി പാസാക്കി അവനോടൊപ്പം മുന്നോട്ട് നടന്നു. ശരിക്കും ഒരു സ്വർഗത്തിൽ നിൽക്കുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. വളരെ ശാന്തത നിറഞ്ഞൊരിടം. നടുമുറ്റത്തിൻ്റെ നടുക്കായി ഒരു തുളസിത്തറ. മഴ പെയ്യുമ്പോൾ അവിടെ നിറയെ വെള്ളം നിറയും. മരക്കഷ്ണങ്ങളാൽ നിർമ്മിച്ചിരുന്നു. ഭിത്തിയിൽ പലതരത്തിലുള്ള പെൻസിൽ ഡ്രോയിങ്. ഒരുപാട് മുറികളുണ്ട്. പക്ഷെ അവയെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ശരീരത്തെ കുളിരണിയിപ്പിക്കത്തക്ക വിധത്തിലുള്ള തണുപ്പ്. അവളുടെ റൂമിൻ്റെ അകത്ത് സൈഡിൽ തന്നെ മറ്റൊരു വാതിലുണ്ട്. അത് തുറന്നാൽ വിശാലമായ പാടവരമ്പ് കാണാം. കിളികളുടെ ശബ്ദവും തണുത്ത കാറ്റും, എന്തോ ഒരു ഫ്രഷ്നെസ് ഫീലിംഗ്. അവളെ റൂമിലാക്കിയ ശേഷം അവൻ അവൻ്റെ റൂമിലേക്ക് പോവാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് നെഞ്ചോരം ചേർന്ന് നിന്നു. കാശി, ഇവിടെ നിൽക്ക് കുറച്ചു നേരം. എന്താടാ? കാശി. ഉം പറയുന്ന ആശുട്ടി. കാശി, എനിക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടമായി. ഇവിടെ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ മനസ്സിനൊരു സമാധാനം കിട്ടിയ പോലെ. എന്ത് മനോഹര കാശി ഇവിടം. അവൻ മെല്ലെ അവൾ അവനിൽ നിന്ന് അകറ്റി മാറ്റി. അവളുടെ മുഖത്തേക്ക് നോക്കി ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു, എനിക്കറിയായിരുന്നു എൻ്റെ നാച്ചുവിനെ ഇവിടെ ഇഷ്ടാവുന്നു. ശേഷം അവൻ ബെഡിലിരുന്നു. എനിക്കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞവൻ അവളെ അവൻ്റെ മടിയിൽ കയറ്റിയിരുത്തി. അവൾ അവൻ്റെ മടിയിൽ അവൻ്റെ നെഞ്ചോരം തലചായ്ച്ചിരുന്നു. പറ. അവൾ ആർദ്രമായി അവനോട് പറഞ്ഞു. നിനക്കറിയോ നാസു, സത്യം പറഞ്ഞ എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ മനസ്സുറന്ന് ഇതുവരെ സന്തോഷിച്ചിട്ടേ ഇല്ല. ശിവ കൂടെയുള്ളപ്പോൾ മാത്രം കുറച്ചെങ്കിലും ഹാപ്പിനെസ് ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും എൻ്റെ ഉള്ളിൽ ദേഷ്യം, വാശി, ഈഗോ, ആറ്റിറ്റ്യൂഡൊക്കെ കുന്നുകൂടി കിടക്കുകയായിരുന്നു. ആർക്കു മുന്നിലും ഞാൻ തലകുനിച്ചിട്ടില്ല. നിൻ്റെ ബ്രോയില്ലേ, നിൻ്റെ ശിവേട്ടൻ, അവനെന്നോട് ഒരായിരം തവണ പറയായിരുന്നു എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഞാൻ ക്ഷണിക്കാതെ ആരെങ്കിലും ഒരാൾ വരുമെന്ന്, ആ ആൾക്ക് മുമ്പിൽ ഞാൻ തലകുനിച്ച് മുട്ടുമടക്കുമെന്ന്. അന്നൊക്കെ ഞാൻ അവനെ കളിയാക്കി. പക്ഷേ അതിപ്പോൾ സത്യമായിട്ട് മാറിയിരിക്കുകയാണ് നാസു. നീ എൻ്റെ ലൈഫിലോട്ട് വരുന്നതിന് മുന്നേ വരെ ഞാൻ സത്യം പറഞ്ഞ നീ അന്ന് പറഞ്ഞ പോലെ ഒരു മൃഗം തന്നെയായിരുന്നു. സ്നേഹം, പ്രണയം, ബന്ധങ്ങൾ, ഫീലിങ്സ് അതൊന്നും എൻ്റെ ലൈഫിൽ ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടേ ഇല്ലായിരുന്നു. എന്നാൽ നീ എന്നിലെ ആ മൃഗത്തെ എന്നിൽ നിന്നകറ്റി എന്നെ ഒരു മനുഷ്യനാക്കി തീർത്തു. ഒരുപാട് സങ്കടവും ടെൻഷനും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെ വരും. സത്യം പറഞ്ഞാൽ വീട്ടിലെ അമ്മക്കോ അച്ഛനോ എന്തിന് ശിവക്ക് പോലും അറിയില്ല ഞാനിവിടെ വരാറുണ്ടെന്ന്. ഇവിടെ വരുമ്പോൾ കുറച്ചെന്തൊക്കെയോ തിരിച്ചു കിട്ടുന്ന പോലൊരു ഫീലിംഗ് ആയിരുന്നു. നഷ്ടങ്ങളുടെ ഓർമ്മകളിൽ മധുരം നൽകുന്ന ചില ഓർമ്മകൾ. നീ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ സമാധാനം കിട്ടുക, അത് തന്നെ. ഞാനെല്ലാവരോടും ദേഷ്യത്തോടെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആരോടും അങ്ങനെ സൗമ്യമായിട്ടൊന്നും സംസാരിക്കാൻ എനിക്കറിഞ്ഞൂടായിരുന്നു.
എൻ്റെ അറിവിൽ നിന്നോട് മാത്രമാണ് ഞാൻ അധികം ദേഷ്യപ്പെടാതിരുന്നിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു ഞാൻ ഒരുപാട് മാറിയെന്ന്. മനു എൻ്റെ പി എ അവൻ വരെ പറഞ്ഞു ഞാൻ ഒത്തിരി മാറിയെന്ന്. നിനക്കറിയില്ല പെണ്ണേ, എനിക്ക് നിന്നെ എന്തിഷ്ടമാണെന്ന്. അത് വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ എനിക്കറിഞ്ഞൂടാ നാച്ചു. നീ എനിക്കിപ്പോൾ ഒരു ലഹരിയായി മാറിയിരിക്കുകയാണല്ലോ. ആ ലഹരി എന്നെ കൂടുതൽ മത്ത് പിടിപ്പിക്കുക പെണ്ണേ. ഈ മാറ്റം ലൈഫിൽ നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞു. കഴിഞ്ഞിടെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ നിന്റെ കാര്യം ഞാൻ പറഞ്ഞു. പെട്ടെന്ന് ഞെട്ടി അവൾ അവനെ നോക്കി. വാട്ട്, എൻ്റെ കാര്യോ? അയ്യോ, എന്ത് എന്താ നീ പേടിക്കുന്നത്? എൻ്റെ നാച്ചു, അവർക്ക് സമ്മതമാണോ ഈ ബന്ധത്തിന്? പക്ഷേ ഞാൻ നിന്റെ പിക്ക് അവരെ കാട്ടിയിട്ടില്ല. എൻ്റെ നാച്ചുവിനെ അവർ നേരിട്ട് കാണണമെന്നാ എൻ്റെ ആഗ്രഹം. സോ പിന്നെ നിനക്കൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. അവിടെ എത്തുമ്പോൾ അത് കണ്ട് നിന്റെ ഈ ഉണ്ടക്കണ്ണ് വെളിച്ചാടാണ്ടിരുന്നാൽ തന്നെ ഭാഗ്യം. പോ കാശി, ഞാനൊന്നുമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ലല്ലോ. നിന്നെ ഞാൻ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളോട് ചേർന്നിരുന്നു. അവൻ അവൾ അവനിലേക്ക് കൂടുതൽ ചേർത്ത് ദീർഘമായ ചുംബനത്തിൽ ലയിച്ചിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ അമർന്നിരുന്നു. കുറേ നേരത്തിന് ശേഷം അവൻ അവളുടെ അധരങ്ങളെ സ്വതന്ത്രമാക്കി. അവൾ അവൻ്റെ മടിയിൽ നിന്ന് പെട്ടെന്ന് എണീറ്റ് അവനെ കണ്ണുരുട്ടി ചുണ്ടുകൂർപ്പിച്ച് നോക്കി. എന്താണ് ഈ ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്ന? ഏ പിന്നെ പേടിപ്പിക്കാണ്ട് എന്നോട് ചോദിക്കാണ്ട് നീ ഇപ്പം എത്ര തവണ എന്നെ കിസ് ചെയ്യുന്ന ഓർമ്മയുണ്ടോ? എനിക്കൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതിനവൻ അവളെ നോക്കി ചിരിച്ചു. ഞാൻ ഉമ്മ വെച്ചതേ എൻ്റെ പെണ്ണിനെയാ. സത്യം പറഞ്ഞ നിന്റെ ഈ ചുവന്ന് തുടുത്ത അധരങ്ങളിങ്ങനെ കാണുമ്പോൾ, ആ അധരങ്ങളിൽ നിന്ന് നിന്റെ പ്രണയം ഇങ്ങനെ കിനിഞ്ഞിറങ്ങുമ്പോൾ നോക്കി നിൽക്കാൻ എനിക്കാവുന്നില്ല നാച്ചു. എങ്ങനെയാണ് ഈ പെണ്ണ് ഞാൻ നിന്നെ കിസ് ചെയ്യാണ്ടിരിക്കുക? നീ എന്നെ നീ എന്നെ അത്രയ്ക്ക് മത്ത് പിടിപ്പിക്കുന്നുണ്ട് പെണ്ണേ. ഒരു നിമിഷം അവൻ്റെ ആ ചിരിയിലേക്ക് നോക്കിയിരുന്നു പോയവൾ. ചിരിക്കുമ്പോൾ തിളങ്ങുന്ന ആ കരിനീല മിഴികൾക്ക് വല്ലാത്തൊരു ഭംഗിയാണ്. എന്തോ എങ്ങനെയെന്ന്? അയ്യോ എൻ്റെ നാച്ചു, നീ എന്തിനാണ് ഈ ചുമ്മാ കള്ളം പറയാൻ ശ്രമിക്കുന്നത്? നീ കിസ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞൂടെ മോളെ. അല്ലായിരുന്നെങ്കിൽ നീ എപ്പോഴും എൻ്റെ കരണം തടിച്ചേനെ. പിന്നെ ഞാനിപ്പോൾ കിസ് ചെയ്തു. ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് കേട്ട് ഞാൻ മടുത്തു, അതുകൊണ്ടാ. സോ ഇനി നിന്റെ നാവിന്ന് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വന്നാ ഉറപ്പായിട്ട് ഞാൻ കിസ്സും. അതിനൊരു ദാക്ഷിണ്യം ഉണ്ടായിരിക്കില്ല. നേരവും കാലവും സമയവും സാഹചര്യവും ഒന്നും ഞാൻ നോക്കില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ചിലപ്പോ ഈ ചുമന്ന് തുടുത്ത മാതള നിറമുള്ള നിന്റെ ലിപ്സില്ലേ, ഞാനങ്ങ് കടിച്ചു പൊട്ടിക്കും എന്ന് പറഞ്ഞവൻ അവൻ്റെ അധരങ്ങൾ തുടച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു. കാശി പോയി, നീ റൂമിൽ നിന്ന് പോയേ, എനിക്ക് ഫ്രഷ് ആവണം, പോ.
ആഹാ, ഇപ്പൊ അങ്ങനെ ആയോ? മര്യാദക്ക് ഞാൻ പോവാൻ തുടങ്ങിയതല്ലേ, എന്നിട്ട് എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തി പ്രലോഭിപ്പിച്ചിട്ട് കിസ്സും തന്നിട്ട് എന്നെ ഗെറ്റ് ഔട്ട് അടിക്കുന്നോ? എന്നാ ഞാൻ പോകുന്നില്ല. അല്ല പിന്നെ. അവൻ കയ്യും കെട്ടി അവളെ നോക്കി പുരികമുയർത്തി നിന്നു. കാശി പ്ലീസ്, എൻ്റെ കാശിയല്ലേ, ഒന്ന് പോവോ? ഞാൻ കാല് അല്ല വേണേ നിന്റെ കൈ പിടിക്കാം, ഒന്ന് പോവോ? ആ അങ്ങനെ പറ, അല്ലാണ്ട് ഓർഡർ ഇടുന്ന ഈ kaashinathan ശേഖരന് ഇഷ്ടമല്ല. കേളോടി കാന്താരി എന്ന് പറഞ്ഞവൻ അവളുടെ മൂക്കിലൊന്ന് പിച്ച് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ നെഞ്ചിൽ കൈവച്ച് നെടുവീർപ്പിട്ട് നിന്നപ്പോൾ പോയ പോലെ സ്പീഡിൽ അവൻ തിരിച്ചു വന്നു. അവളുടെ കവിളിൽ ഒറ്റ കിസ്സടിച്ചിട്ടോടി. ശേഷം ഡോറിൻ്റെ അവിടെ എത്തി അവൻ്റെ ഇടത് സൈഡ് നെഞ്ചോരം കൈ ചേർത്ത് തഴുകുന്ന പോലെ കാട്ടി അവളെ ഒന്ന് സൈറ്റടിച്ചു പോയി. കൂട്ടത്തിലൊരു ഫ്ലൈയിങ് കിസ്സും. നക്ഷത്രക്കാവിളിൽ ഒരു കൈ ചേർത്ത് വാ പൊളിച്ച് നിന്നുപോയി. ആക്രാന്തം കൂടുതലാ ഇവനോടൊക്കെ പറയാണ്ട് തന്നെ ഇവനിങ്ങനെ. ഇനി ഞാനെങ്ങാനും ഓക്കെ പറഞ്ഞ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? എന്തോ ഓർത്ത പോലെ നിന്ന് അവൾ പെട്ടെന്ന് ഞെട്ടി. ഹൊറിബിൾ, ഓ my God, ഈ ചെക്കൻ എന്നെ കൂടെ വെടക്കാക്കോ എന്തോ. നക്ഷത്ര കുളിച്ച് ഫ്രഷായി വന്നപ്പോഴാണ് നമ്മുടെ ശിവയുടെ കോള് വന്ന്. മുത്തേ പാറൂട്ടി, എന്നാ അവിടെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു ശിവേട്ടാ. ശിവേട്ടനോ? ഉം, ഞാനും സുഖമായിട്ടിരിക്കുന്നടാ. പിന്നെ കാശി എവിടെ? ഓഫീസിൽ പോയി കാണുമല്ലേ? ഓഫീസ് ആ അത് കാശി ഞങ്ങള്. അവളുടെ മനസ്സ് ശിവേട്ടനോട് സത്യം പറഞ്ഞാലോ എന്ന് ചിന്തിച്ചു. അവൾ പറയാൻ തുടങ്ങിയപ്പോഴേക്കും കാശി വന്ന് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. എടാ ഗുണ്ടൂസേ, എന്നാ ഉണ്ടടാ? പെങ്ങളെ മാത്രം മതിയോടാ നിനക്ക്, ഈ പാവം ചങ്കിനെ വേണ്ടേ? എടാ കാശി, നീ ഉണ്ടായിരുന്നോ? അല്ല, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ? ഓഫീസിൽ. അവൻ നക്ഷത്രയെ നോക്കി. അവൾ കൈ പിളർത്തി കാട്ടി പറയുന്ന മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. അത് ഞാൻ പിന്നെ കുറച്ച് ലീവ് എടുത്തടാ. കുറച്ചു ദിവസത്തേക്ക് നല്ല തലവേദനയും ബോഡി പെയിനും പനിയും ഉണ്ടെന്നാ തോന്നുന്നത്. സോ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കാന്ന് ഓർത്തു അല്ലേ നക്ഷത്ര? പിന്നെ നിന്റെ പാറു എനിക്ക് മെഡിസിനൊക്കെ തരുന്നുണ്ട്, ഒന്ന് വീതം നാല് നേരം. അത് കഴിക്കുമ്പോൾ കുറച്ച് പെയിനൊക്കെ കുറയുന്നുണ്ട്. അവൻ്റെ കൈവിരൽ കൊണ്ട് അവൻ്റെ അധരങ്ങളെ തഴുകുന്ന പോലെ നക്ഷത്രയെ കാട്ടി. അത് കാണെ അവൾ അവനെ മുഖം കൂർപ്പിച്ച് നോക്കി. എന്നാ നിന്റെ പാറൂട്ടിക്കനോട് ദേഷ്യമായോണ്ട് എനിക്ക് മരുന്ന് തരൂലെന്ന് പറഞ്ഞിരിക്കടാ, പാവം ഞാൻ. കാശി കള്ളസങ്കടം അഭിനയിച്ച് ശിവയോട് പറഞ്ഞു. ആണോടെ ചങ്കേ, എന്നാ നീ ഓഫീസിൽ പോകാത്ത നന്നായി. പാറൂട്ടി അടുത്തുണ്ടെങ്കിൽ ഒന്ന് ഫോൺ അവൾക്ക് കൊടുക്കടാ. ആ അവളടുത്തുണ്ടാ, സ്പീക്കറിലാ, നീ പറഞ്ഞോ. പാറു. ആ ശിവേട്ടാ പറയ്. എടി കാശിയെ നോക്കിക്കോണേ, അവന് മരുന്ന് കഴിക്കാനൊക്കെ മടിയാ. മോളവൻ കഴിക്കില്ലെന്ന് പറഞ്ഞാൽ എടുത്തു കൊടുത്തേക്കണേ. നിങ്ങൾ കീരിയും പാമ്പ് പോലെയാണെന്ന് ഏട്ടനറിയാം, പക്ഷെ അത് ആരോഗ്യത്തിൽ കാട്ടില്ലേ. കാശി കൃത്യസമയത്തിന് മരുന്ന് കൊടുക്കണേ. അവൾ ഞെട്ടി കാശിയെ നോക്കി. കാശിയാണെങ്കിൽ വാ പൊത്തി പിടിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. പാറൂട്ടി നീ എന്താ മിണ്ടാത്തേ? നീ കേട്ടോ? ആ ഏട്ടാ കേട്ടു. കേട്ടാ പോരാ, കൊടുത്തേക്കണം. ആ ഏട്ടാ കൊടുക്കാം. എന്നാ ശരി മോളെ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലേട്ടാ. എന്നാ ഞാൻ പോട്ടെ, പിന്നെ വിളിക്കാം. ശരി പാറു. ഡാ ചങ്കേ ശരി. അവൻ കോൾ കട്ട് ചെയ്തു. അണപൊട്ടി ഒഴുകിയ വെള്ളം പോലെ കാശി കൈ ചങ്കത്ത് ചേർത്ത് വെച്ച് കിടന്ന് ചിരിക്കാൻ തുടങ്ങി.
കാശി നിർത്ത്. ഇല്ല, എനിക്ക് ഇല്ല, എനിക്ക് നിർത്താൻ പറ്റൂല. അവനാ എന്റെ ഉന്മയാറൻ നമ്പൻ. പെങ്ങളെ കൊണ്ട് ഉമ്മ കൊടുക്കാൻ പറയുന്ന അവനെ പോലൊരു അളിയനെ വേറെ എവിടെ കിട്ടൂടി. ചങ്കളിയോ, ലവ് you നൻപാ. അവൻ വീണ്ടും കിടന്ന് ചിരിക്കാൻ തുടങ്ങി. പോ കാശി, നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നേ? അവൾ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. എന്റെ പൊന്നോ, വേറൊന്നിനുമല്ല, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്തേലും ഉണ്ടാക്കി താടി. ഓഹോ, മോൻ വിശന്നിട്ട് വന്നാണല്ലേ? അല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചെന്താ പ്രോബ്ലം? കൈ തേഞ്ഞു പോവോ? അത് പിന്നെ എനിക്കുണ്ടാക്കാൻ അറിയായിരുന്നെങ്കിൽ ഞാൻ നിന്നോട് പറയൂ. ഉണ്ടാക്കി താടി നാശു, വിശന്നിട്ട് മനുഷ്യന്റെ കുടൽ കരിയാൻ തുടങ്ങി. ഉം, കിടന്നല്ലറണ്ട, ഉണ്ടായിത്തരാം. പക്ഷെ എന്നെ ഹെൽപ്പ് ചെയ്തോണം, അത് പറ്റുമോ? Yes, of course. എൻ്റെ നാച്ചുവിനെ ഞാൻ ഹെൽപ്പാണ്ട് വേറെ ആരാടി ഹെൽപ്പ് ചെയ്യുക? നല്ലത്, എന്നാ വാ. എന്നാലും എന്നോട് ഇത്ര വലിയ ചതി വേണ്ടായിരുന്നു ആശു. ഹെൽപ്പാൻ പറഞ്ഞപ്പോ ഇത്ര വലിയ പണി എനിക്ക് തരരുതായിരുന്നു. The great businessman Kashinath ശേഖരനെ കൊണ്ടാ നീ ഇപ്പൊ സവാള ഗിരിഗിരി അറിയിക്കുന്നെന്ന് ഓർമ്മ വേണം. അവൻ കണ്ണീര് തുടച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി പറഞ്ഞു. അവൾ ചപ്പാത്തി കുഴക്കുന്നതിൻ്റെ ഇടയിൽ കാശിയുടെ സംസാരം കേട്ട് ചിരിച്ച് അവൻ്റെ അരികിൽ പോയി. അച്ചോടാ, എൻ്റെ കാശീൻ്റെ മോക്കെ കരഞ്ഞ് ചുമന്ന് തുടുത്തല്ലോ. ഇപ്പൊ കാണാൻ എന്ത് രസാന്നോ. ഈ ഒരു ചെറിയ സവാള അരിഞ്ഞതിനാണോ കാശി ഇത്രയും ബിൽഡപ്പ്? ഓടി, ഞാൻ ഇതുവരെ ഒരു മുട്ട പോലും പൊരിച്ചിട്ടില്ല. എന്നിട്ട് നീ എന്നെ കൊണ്ട് അടുക്കളയിൽ വെച്ച് സവാള അരിയിച്ചു, തേങ്ങ ചിരണ്ടിച്ചു, മുളക് അരിയിച്ചു. ഞാൻ പാവായോണ്ടല്ലേ എല്ലാം ചെയ്തേ. അയ്യടാ, ആര് പാവാന്ന്? നിന്റെ പറച്ചു കേട്ടാ തോന്നല്ലോ എനിക്ക് മാത്രമുള്ള ഫുഡാണിതെന്ന്. ഈ ചെറിയ ജോലി ചെയ്തപ്പോഴെന്റെ കാശി വിയർത്തൂലോ. എന്താ പറയുക നീ? The great businessman Kashinath Shekhar ആയാൽ ആയാലും എനിക്കെന്നാ, എനിക്കൊരു കുഴപ്പമില്ല. ആ യോഗ്യത വല്ല ഉപ്പിലും കൊണ്ടിട്ട് വെക്ക്. ഈ നക്ഷത്രയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് വന്നേക്കല്ലേ. ആഹാ നാച്ചു, ഞാൻ സഹായിച്ചപ്പോ നീ എന്നെ കളിയാക്കുന്നോ? ഓ മതി കാശി, ഇതുവരെ നീ ചെയ്ത ഉപകാരത്തിനും സഹായത്തിനും ഒരുപാട് നന്ദി. ഒരു വേല പണിക്ക് ഇരുവേല പണി എന്ന് പറയുന്ന പോലെയാ നീ ചെയ്തു വെച്ചേക്കുന്നത്. സവാളയാണെങ്കിൽ നീ ഇതെന്ത് മുഴുപ്പായിട്ടാടാ? ഇത് അരിഞ്ഞതാണോ അതോ വെട്ടിയതാണോ? എന്തോ ഈ കാട്ടി വെച്ചേക്കുന്നത്? പിന്നെ മുളക്, ഇത് നീ അരിഞ്ഞരിഞ്ഞ് പൊടിച്ചു വെച്ചേക്കുവാണല്ലോ. പിന്നെ ഇതാണ് ഏക ആശ്വാസം, അത് തേങ്ങയാ. നിന്റെ തലക്കകത്തൊന്നുമില്ല, ഇതിലൊന്നുമില്ല. അരിഞ്ഞു വച്ചേക്കണ തേങ്ങയിലാണെങ്കിൽ അവിടെ എവിടെയും മുറിക്കഷ്ണമുണ്ട്. ഹോ, എന്റെ കാശി, സമ്മതിച്ചു നിന്നെയാ. ഓ, ഒരു പുരുഷൻ അടുക്കള പണി ചെയ്യിച്ചിട്ടും പോരാ എന്ന് കളിയാക്കുന്നോ? ഓഹോ, അതെന്താ പുരുഷന്മാർ കിച്ചണിൽ കയറിയാ? സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമാണ്. പുരുഷന്മാരെ അടുക്കളയിൽ കയറി സഹായിച്ചെന്നോർത്ത് അവിടെ കൈ തേഞ്ഞു പോകുന്നില്ലല്ലോ. ഹേയ് ഇല്ല നാച്ചു, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടി.
കൊള്ളാം. ഇനി നീ പൊക്കോ കാശി. ഓഫീസിൽ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്തോ, ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് വിളിക്കാം. കറി ഏറെക്കുറെ സെറ്റായി, ഇനി ചപ്പാത്തി കൂടെ ഉള്ളൂ. സാറില്ല നാച്ചു, ഞാനും നിന്റെ കൂടെ ഇവിടെ നിൽക്കാം. ഞാനും ചപ്പാത്തിക്ക് സഹായിക്കാടി എന്ന് പറഞ്ഞ് അവൻ അവളുടെ പുറകിൽ ചെന്ന് നിന്ന് അവളുടെ ഇടുപ്പിൻ്റെ ഇരുവശത്തുകൂടെയും കൈ ചേർത്ത് അവൾ കുഴച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ കൈയിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.